ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കഴിഞ്ഞ ദിവസം വിളവെടുത്ത ചതുരപ്പയർ തോരനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയാണ് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് കറക്കിയാൽ മതി. നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിക്കാം. അതിനുശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ചീനിച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക്, അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിനെ കുറച്ച് കറിവേപ്പില, കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് എല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയറും പിന്നെ കൊച്ചായിട്ട് അരിഞ്ഞ ഒരു അരമുറി സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വാടിയാൽ നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 3 മിനിറ്റ് നേരം കൂടെ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറ.